ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ ചീങ്കണ്ണിയെ കണ്ടെത്തിയെന്ന വാർത്തയ്ക്ക് സ്ഥിരീകരണവുമായി പ്രദേശവാസികൾ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചീങ്കണ്ണി ചിറ എന്നാണ് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ചീങ്കണ്ണി ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും പ്രദേശവാസികൾ പറയും. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ ചീങ്കണ്ണിയെ കണ്ടെന്ന വാർത്തയ്ക്ക് സ്ഥിരീകരണവുമായി പ്രദേശവാസികൾ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചീങ്കണ്ണി ചിറയെന്നാണ് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ ഉണ്ണേച്ചുമാക്കിൽ താമസിക്കുന്ന മുൻ നഗരസഭാ കൗൺസിലർ കൂടിയായ പി സോയിമോനാണ് കഴിഞ്ഞ ദിവസം വീടിന് സമീപത്ത് വെച്ച് ചീങ്കണ്ണിയെ കണ്ടത്. വീടിന് സമീപത്തെ പുരയിടത്തിൽ കിടന്നിരുന്ന ചീങ്കണ്ണിക്ക് സമാനമായ ജീവി പെട്ടെന്ന് വെള്ളത്തിലേക്ക് ചാടി മറഞ്ഞു. ചേർത്തല തെക്ക് കണ്ണികാട്ട് മേഖലയിൽ ചീങ്കണ്ണിയെ കണ്ടെന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് സോയിമോൻ ചീങ്കണ്ണിയെ കണ്ടത്. ഇതും വാർത്തയായതോടെ പ്രദേശം ചീങ്കണ്ണിപ്പേടിയിലായി. ഇതിനിടെയാണ് ചീങ്കണ്ണിയെ കണ്ടെന്ന് പറയുന്ന സ്ഥലം പണ്ട് ചീങ്കണ്ണിച്ചിറ എന്നാണ് അറിയപ്പെട്ടിരുന്നതെന്ന് പലരും ഓർത്തെടുത്തത്.
പണ്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ മുത്തച്ഛന്മാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു ചീങ്കണ്ണിയുടെ ഇതുണ്ടായിരുന്നെന്നും. ഈ സ്ഥലം തന്നെ ചീങ്കണ്ണിച്ചിറ എന്നാണ് അറിയപ്പെടുന്നത്. ആ വീടിന്റെ പേര് തന്നെ, അവരുടെ വീട്ട് മേൽവിലാസം തന്നെ ചീങ്കണ്ണിച്ചിറ എന്നായിരുന്നു. ഇപ്പം പിന്നെ പുതിയ ആൾക്കാർ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോൾ അവർ അവരുടേതായിട്ടുള്ള നാമകരണം നടത്തിയെന്നേ ഉള്ളൂ. നേരത്തെ അത് ചീങ്കണ്ണിച്ചിറ എന്ന് തന്നെയാണ് ആ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇവിടെ ധാരാളം ചീങ്കണ്ണികളുള്ളതായിട്ട് ഞങ്ങളുടെ മുത്തച്ഛന്മാരും ഞങ്ങളുടെ അച്ഛന്മാരും ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനെ കൊല്ലാനായിട്ട് ഇങ്ങനെ രസം നിറച്ച പാട്ടകൾ ഉപയോഗിച്ചിട്ട് ഇതിനെ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ഇവിടെയുണ്ടായിരുന്ന വീടിന്റെ വീട്ടുപേർ ചീങ്കണ്ണിച്ചിറ എന്നായിരുന്നു. പിന്നീട് വീട് വിറ്റപ്പോൾ വീട്ടുപേരും മാറി. അങ്ങനെ ചീങ്കണ്ണിയും ചീങ്കണ്ണിച്ചിറയും വിസ്മൃതിയിലായി. പണ്ടുകാലത്ത് കേവുവള്ളങ്ങൾ വന്നിരുന്ന വലിയ തോടും പരിസരവും ഇപ്പോൾ കാട് പിടിച്ച് നാശോന്മുഖമായി. ജനവാസം വളരെ കുറഞ്ഞ സ്ഥലത്ത് ചീങ്കണ്ണിയുടെ ആവാസ വ്യവസ്ഥ ഉണ്ടായിരുന്നതായി പഴമക്കാരും പറയുന്നുണ്ട്.
ഇത് ഈ പറമ്പിന്റെ പേര് ചീങ്കണ്ണിച്ചിറയിലെന്നാണ്. കാരണം ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് ഉള്ള പിന്നെ പൂർവികർ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഇവിടെ പണ്ട് ഇവിടെ ചീങ്കണ്ണി ഉണ്ടായിരുന്നു, അങ്ങനെയാണ് ഇവിടെ ഈ പറമ്പിന് ചീങ്കണ്ണിച്ചിറ എന്ന് പേര് വീണത്. ഒരുമാതിരിപ്പെട്ടവർക്കറിയാം. അപ്പം അതറിയാവുന്ന ആൾക്കാരൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, പഴമക്കാരായിരുന്നു.
തോടുവെട്ടും പറമ്പ് വൃത്തിയാക്കലുമൊക്കെ ഇല്ലാതായത് ചീങ്കണ്ണി, ഉടുമ്പ് തുടങ്ങിയ ജീവികൾക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. ചീങ്കണ്ണിയല്ല, വലിയ ഉടുമ്പായിരിക്കും എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവർ നിരവധിയുണ്ട്. എന്നാൽ ഉടുമ്പല്ല, ചീങ്കണ്ണിയെ തന്നെയാണ് കണ്ടതെന്ന് കണ്ടവർ ഉറപ്പിച്ചു പറയുന്നു. പണ്ടുകാലത്ത് ഈ പ്രദേശത്തിന്റെ പ്രത്യേകതയും ചീങ്കണ്ണിച്ചിറ എന്ന പേരും പഴമക്കാരുടെ വെളിപ്പെടുത്തലും കണ്ടത് ചീങ്കണ്ണി തന്നെയാണെന്ന വാദത്തിന് ബലം നൽകുന്നു. ആശങ്കപ്പെടേണ്ട, എന്നാൽ ജാഗ്രത വേണമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.